ഹലോ ഗായ്സ്, ഇന്ന് ഞങ്ങളിപ്പോൾ ഇവിടെ വീട്ടിലാണ്, ചിഞ്ചുവിന്റെ ദിൽഷന്റെ വീട്ടിലാണ്. ഇന്ന് ഇവിടെ ഞങ്ങളിപ്പോൾ വന്നിട്ട് ഷവർമ്മ, Burger എന്തൊക്കെ എന്തൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് പഠിച്ചൊക്കെ കഴിഞ്ഞ് വന്നതാണ്. പിന്നെ മാമന്റെ കൂടെ ഞങ്ങൾ കടയിലേക്കൊക്കെ പോയിനെ. അപ്പോൾ പോയി അവിടുന്ന് വന്ന് പിന്നെ നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഇനിയിപ്പോൾ ഞങ്ങൾ Burger ഇതൊക്കെ ഉണ്ടാക്കണേ കാണിച്ചു തരാം. ഇവിടെ ഇപ്പൊ ഞങ്ങൾ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കിക്കണേ. പിന്നെ ചിക്കൻ ഉണ്ടാക്കിക്കണേ. അത് ചൂട് ഫ്രഞ്ച് ഫ്രൈസ് ആണ് ഉണ്ടാക്കണേ.
ഇവിടെ അതിനുള്ള ഏർപ്പാടാണ് ഇവിടെ പെണ്ണുങ്ങൾ നടത്തിക്കൊണ്ടിരിക്കണേ. പിന്നെ നല്ല ചീസ് അല്ല, പിന്നെ കൊക്കോകോള.
ഇങ്ങനെ ഇങ്ങനെ പൊട്ടിക്കുമ്പോ ഇങ്ങനെ. നല്ല നല്ല തണുത്ത കട്ടായോ.
പിന്നെ ഫ്രഞ്ച് ഫ്രൈസ്, അടിപൊളി ഫ്രഞ്ച് ഫ്രൈസ്. ആ, അടിപൊളി ദോശ. ഇതിങ്ങനെ മുറിച്ചേക്കാം. ഇത് പിന്നെ ഞങ്ങളെ ഇതാണ് കൊക്കോകോള. നല്ല തണുപ്പുണ്ട്.
ഞാൻ Burger റെഡിയായി പറഞ്ഞു.
അങ്ങോട്ട് അങ്ങോട്ട്.
ഞാൻ Burger റെഡിയായ പറഞ്ഞോണ്ട്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
يا من صليت بكم الأنبياء.
എന്താണ്?
ആ ഒരു ഗോട്ടി, അടിപൊളി തിന്നാൻ പറ്റുന്ന ഗോട്ടി. ഇത് പുറത്തേക്ക് വെച്ച് തുറക്കേണ്ടി വരും. ഞാൻ ഇത് പുറത്ത് വെച്ച് തുറക്കണം. മറ്റേത് ഇത് തുറന്നാണ്. ആ, ഇത് ഇത് തുറന്നാലേ ഇത് പുറത്തേക്ക് വെച്ച് തുറക്കണം, പുറത്തേക്ക് വെച്ച്.
ഇവിടെ തന്നെ ഉള്ളു ലൈറ്റ്.
ഇത് തുറന്നാൽ പോവും.
ഇത് തുറന്നാ പോവും. ഇത് തുറന്നാ പോവും.
ഇത് കാക്കാർക്കുള്ളാട്ടോ. കാക്കാർക്കുള്ള കാക്കാക്ക് എടുക്കൽ കാക്കാർക്കുള്ള കൊണ്ട് നമ്മ
കൊക്കോൾ തുറക്കട്ടെ.
അപ്പൊ
എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കൊക്കക്ക് ജൗടെ വെച്ച് തുറക്കണം.
അല്ല ഉഷാർ.
Burger, salad, salad.
Salad.
ഉണ്ടാക്കിയ എല്ലാവർക്കും thanks തരികയാണ് ഞാൻ. Thank you. അടുക്കള പോയി പറയണം, എന്നാലേ എല്ലാരും കിട്ടുള്ളൂ. ഞാൻ തിന്നോക്കട്ടെ. ഞാൻ തിന്നോക്കട്ടെ ദിവ്യ. ഈ ഞാൻ തിന്നോക്കട്ടെ.
ആയിട്ടില്ല, അപ്പൊ വരും. തുറന്നോ.
നമ്മൾ തുറക്കാൻ പോണ
എവിടേക്കാണ്?
പോവും.
പോകുന്നില്ല, കുറച്ചിങ്ങ് തുറന്നാ മതിയാ.
കുറച്ച് കുറച്ച് തുറന്നാൽ മതി.
കുറച്ച് തുറക്ക്.
കൊക്കോളൊക്കെ ഒന്ന് ഫുള്ള് തുറക്ക്. കൈ തുറക്ക്.
മൂപ്പരാളെ വിചാരം അതിലാണ് വ്ളോഗ്, അതാണ് ആ ഫോണെ.
ഇതെന്താ? ഇത് സെന്ററിലേക്ക് കൊക്കക്കോള. ഇത് പൂട്ടിങ്ങ്. നമുക്ക് ടേസ്റ്റ്. Burger, അടിപൊളി Burger.
ഇതാണ് ഞങ്ങളെ
ചെറിയൊരു ഒരു വീഡിയോ ആണ്. ഇതിനാണോ കാര്യം പറയട്ടെ. ഇപ്പൊ ഞങ്ങൾ ചെറിയ വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളൂ. ഇനി ഞങ്ങൾ എന്താ വീഡിയോ ഇനി തുടർന്നു കൊണ്ടേ ഇരിക്കും.
ഞങ്ങൾ നാളെ, ഇനി നാളെ മറ്റന്നാൾ സ്കൂളില്ലല്ലോ. അപ്പൊ നാളെ ഞങ്ങൾ ഇത്ര വീഡിയോ മാത്രമേ എടുക്കണുള്ളൂ. വീഡിയോ ഷോർട്ടായി, കുറച്ച് ഷോർട്ടായിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി അമർത്തി പൊട്ടിക്കുക. Love you all.